Hi, good morning. Tarot card റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഞായറാഴ്ച ദിവസം ഇന്നത്തെ നിങ്ങൾക്ക് ഡിവൈന്റെ മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ എല്ലാവർക്കും എന്റെ ചാനൽ ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ എല്ലാം ഒരു സപ്പോർട്ട് കിട്ടുമ്പോഴേ എനിക്ക് മുമ്പോട്ട് പോകാൻ അത്രയൊരു എനർജി എനിക്കും കിട്ടത്തുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ കമൻസൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഒന്ന് കാർഡൊന്ന് എടുക്കാം. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ പേഴ്സണൽ റീഡിങ് നോക്കാം നമുക്ക്. അതിന് പേയ്മെൻറ്റ് ഉള്ളതാണ്. അതുപോലെ ഇത് ടൈംലെസ് ആണ്, ജനറൽലെസ് ആണ്. കാരണം ഇതിന് എപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഇത് നിങ്ങൾ കാണേണ്ട സമയമാകുമ്പോൾ ആ സമയത്ത് നിങ്ങളുടെ മുമ്പിൽ ഈ റീഡിങ് എത്തത്തുള്ളൂ, ജനറലായിട്ടുള്ള റീഡിങ് എത്തത്തുള്ളൂ. അതല്ല നിങ്ങൾക്ക് പേഴ്സണലായിട്ട് അറിയണമെങ്കിൽ പേഴ്സണൽ റീഡിങ് എടുക്കണം. ഇത് എപ്പോഴാണ് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നത് അപ്പോഴായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഇത് അനുഭവത്തിൽ വരുന്നത്. അപ്പോൾ നമുക്ക് കാർഡും സെലക്ട് ചെയ്യാം. രണ്ട് കാർഡും എടുക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാർഡായിട്ടേക്ക് നമുക്ക് നോക്കാം എന്തൊക്കെയാണ് വന്നേക്കുന്നതെന്ന്. അപ്പോൾ ഇത്രയും കാർഡാണ് വന്നേക്കുന്നത്. ഹാങ്ഡ് മാൻ ഉണ്ട്, Judgement, Six of Pentacles, Emperor, Ten of Pentacles, Six of Swords, Moon, Knight of Wands, Page of Wands, Queen of Swords. ഇത്രയാണ് വന്നേക്കുന്നത്. അങ്ങനെ ബോട്ടം വന്നേക്കുന്നത് ചാരിയറ്റാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് ചാരിയറ്റ് വന്നേക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മനസ്സിന്റെ ശക്തി കൊണ്ട് നിങ്ങൾ എന്തോ ഒരു കാര്യം നിങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചേക്കുന്നത്, എന്തോ ഒരു കാര്യം നിങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചേക്കുന്ന അത് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൻ്റെ ശക്തി കൊണ്ട് മുമ്പോട്ട് കൊണ്ടുപോകുന്നു. നിങ്ങൾ നല്ല എനർജറ്റിക്കാണ്, ഹാപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതെനിക്ക് ചെയ്ത് തീർക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തിൽ തന്നെ നിങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. അപ്പം ഹാർഡ് വർക്കിൻ്റെ ഫലം നിങ്ങൾ നല്ലോണം കഠിനാധ്വാനം ചെയ്യുക, അപ്പോൾ അതിൻ്റെ ഫലം നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തന്നെ കിട്ടും. ആ ചാരിയറ്റ് ഫസ്റ്റ് ബോട്ടം വന്നിരിക്കുന്നത്. പിന്നെ ഇത് ഹാങ്ഡ് മാൻ വന്നിട്ടുണ്ട്. അത് നിങ്ങൾ പുതിയൊരു കാഴ്ചപ്പാടോടെ നിങ്ങൾ വീക്ഷിക്കുന്നു. പുതിയൊരു കാഴ്ചപ്പാടിൽ നിങ്ങൾ എന്തോ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നിങ്ങൾ ഇതുവരെ ചെയ്ത പോലല്ല, നിങ്ങൾ പുതിയ രീതിയിലേക്ക് നിങ്ങൾ അതെങ്ങനെ കൊണ്ടുപോയാലും ഇനി ശരിയാവുന്ന രീതിയിൽ നിങ്ങൾ അതിനെ വീക്ഷിക്കുന്നു. അപ്പോൾ ജഡ്ജ്മെൻറ്റ് വന്നിട്ടുണ്ട്. അത് യൂണിവേഴ്സിൻ്റെയൊക്കെ സപ്പോർട്ടോടെ നിങ്ങൾക്കതൊരു ആ യൂണിവേഴ്സിൻ്റെ സഹായം നിങ്ങളിൽ എത്തിക്കുവാണ്. നിങ്ങളിപ്പം ഉണർന്ന് പ്രവർത്തിക്കാൻ ജഡ്ജ്മെൻറ്റ് കിട്ടുവാണ് നിങ്ങൾക്ക്. യൂണിവേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഡിവൈൻ മെസ്സേജ് നിങ്ങൾക്ക് കിട്ടുവാണ്. ഉണർന്ന് പ്രവർത്തിച്ചോളാം. നിങ്ങൾ എന്താണിപ്പോൾ ഈ ഹാങ്ഡ് മാനൊക്കെ നിങ്ങൾ ഏത് ഒരു കാര്യമാണോ നിങ്ങൾ ഫോക്കസ് ചെയ്ത് പുതിയ രീതിയിൽ നിങ്ങൾ ചിന്തിക്കുന്നത്, അതിൽ മുമ്പോട്ട് പൊക്കോളാനാണ് ജഡ്ജ്മെൻറ്റ് വരുന്നത്. പിന്നെ സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാർഡ്സ് എല്ലാം കാണാമല്ലോ. സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്. അത് പാസ്റ്റ് നിങ്ങൾ ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പറ്റുന്ന പോലെ, നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലൊക്കെ നിങ്ങളെ ആർക്കൊക്കെയോ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ട് ഇന്നത്തെ ദിവസം. പിന്നെ the emperor വന്നിട്ടുണ്ട്. എംപറർ വന്നത് നിങ്ങൾ നിങ്ങളുടെ ശക്തിയും ബുദ്ധിയും ഉപയോഗിച്ച് നിങ്ങൾ മുമ്പോട്ട് പൊക്കോളാൻ, അത് യൂണിവേഴ്സിൻ നിങ്ങൾക്ക് തരുന്ന മെസ്സേജാണ്. കാരണം നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ട്. നിങ്ങളിപ്പോൾ എന്തോ ഒരു പുതിയ കാര്യം, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ നിങ്ങൾ ചിന്തിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് നിങ്ങൾ മുമ്പോട്ട് പൊക്കോളാൻ. പിന്നെ ടെൻ ഓഫ് പെൻറ്റക്കിൾസ് ഉണ്ട്. നിങ്ങൾക്കത് പോസിറ്റീവായിരിക്കും. നിങ്ങൾ ഈ ഇപ്പോൾ ചെയ്യാൻ പോകുന്ന കാര്യം, നിങ്ങൾ ഇന്നത്തെ എന്താണ് തുടങ്ങുന്നത് എല്ലാം പോസിറ്റീവായിട്ട് വരും. നിങ്ങൾക്ക് ഇഷ്ടം പോലെ അതിൽ നിന്നും പൈസപരമായി നല്ല രീതിയിൽ ഉയരാൻ സാധിക്കും. ഇഷ്ടം പോലെ പൈസ വന്നു ചേരും. പിന്നെ സിക്സ് ഓ സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾ ഒരു ചെറിയ യാത്ര എവിടെയോ പോകാൻ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നത്തെ ദിവസം എവിടെയും ചെറിയൊരു യാത്രയൊക്കെ കാണും. ഫാമിലിയായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ ആയിരിക്കാം. എന്തായാലും നിങ്ങളൊന്ന് ചെറിയ യാത്രയൊക്കെ ഇന്ന് പോകുന്നുണ്ട്. ഇത് മൂൺ വന്നിട്ടുണ്ട്. ചില സമയത്ത് ചെറിയൊരു മൂഡ് ഓഫ് പോലൊക്കെ കാണും. പക്ഷെ അതൊക്കെ മാറ്റി നിങ്ങൾ, കാരണം ഇന്നത്തെ എനർജി എല്ലാം അത്ര നല്ല എനർജിയാണ്. പേജ് ഓഫ് വാൺസ് ഉണ്ട്, നൈറ്റ് ഓഫ് വാൺസ് ഉണ്ട്. അപ്പോൾ എല്ലാം നിങ്ങൾ പുതിയൊരു തുടക്കം എന്ന് വെച്ചാൽ ഒരുപാട് പ്രതീക്ഷയിൽ വിശ്വാസത്തിൽ നിങ്ങൾ തുടങ്ങുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ മൂഡ് ഓഫ് ഒക്കെ മൂൺ എനർജി ഒന്നാമത് ഇപ്പോൾ കർത്താവും വരുന്നില്ല, അതിന്റെയും കൂടെ ഒക്കെ ആയിരിക്കും ചിലർ ചെറിയ ഇമോഷണലായിട്ട് ചിലപ്പോൾ കാണും. അതൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ ഈ ഒരു ഇന്നത്തെ ദിവസം അത്ര നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ആയിരിക്കും. അപ്പോൾ നിങ്ങളാ എന്താണോ തീരുമാനിച്ചിരിക്കുന്നത് ആ ഒരു കാര്യത്തിൽ നിങ്ങൾ മുമ്പോട്ട് പോകും. ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മാറ്റി വെക്കും ഇന്നത്തെ ദിവസം. ക്വീൻ ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും നല്ല രീതിയിൽ അഡ്വൈസൊക്കെ കൊടുത്തിട്ട് നിങ്ങൾക്ക് അവരെ ലീഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇമോഷൻ ഒന്നും ഇന്ന് നോക്കത്തില്ല നിങ്ങൾ. ഇന്ന് ഇമോഷണലി ഒന്നും നിങ്ങൾ നോക്കാതെ വേണ്ട കാര്യങ്ങളൊക്കെ എന്താണോ അത് ആക്ഷനെ അത് വേണ്ട രീതിയിൽ അതിന്റെ ആക്ഷൻ എടുത്ത് മുമ്പോട്ട് പോകും നിങ്ങൾ ഇന്നത്തെ ദിവസം. അതാണ് ക്വീൻ ഓഫ് സോർഡ്സ് വന്നേക്കുന്നത്. നിങ്ങൾക്കതിനുള്ള കഴിവുണ്ട്. നിങ്ങൾക്ക് നല്ല ഒരു ഇപ്പോൾ ഒരു കമ്പനിയിൽ മേളിലുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ അത് ലീഡ് ചെയ്യാൻ സാധിക്കും. ഇനി അതിൽ വീട്ടിലാണെങ്കിൽ വീട്ടിലും എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്ത് നിങ്ങൾക്ക് നല്ല രീതിയിൽ അത് ലീഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ എനർജി ഇതാണ്. നമുക്ക് ഈ പേജ് ഓഫ് വാൻഡ്സ് ഒക്കെ വന്നേക്കുന്നുണ്ട്. നിങ്ങൾ എന്തൊരു കാര്യം തുടങ്ങി വെച്ചേക്കുന്നത് അത് മുമ്പോട്ട് തന്നെ പോവാന്നും മടിച്ച് നിൽക്കണ്ട. നിങ്ങൾ ധൈര്യമായിട്ട് മുമ്പോട്ട് പോകുക. യൂണിവേഴ്സൽ സപ്പോർട്ട് നല്ലോണമുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ മെസ്സേജ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you.